എല്ലാവർക്കും G G Tasty Food സ്വാഗതം. ഇന്ന് ഉള്ളിവട ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി നാല് ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. നാല് വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇത് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കാം. നമ്മുടെ സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വലിയ സവാള, ഇടത്തരം വലിപ്പമുള്ള സവാളയെങ്കിൽ ഒരു ആറെണ്ണം. ഇത് വലിയ സവാള ആയതുകൊണ്ട് നാല് വലിയ സവാളയാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്, ഉള്ളിവട ഉണ്ടാക്കുന്നതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്, ഒരു ബൗളിൽ ഒന്നര ബൗൾ, ഇരുന്നൂറ് എം എൽ ബൗളിൽ ഒന്നര ബൗൾ നിറച്ച് ഒന്നര ബൗൾ നിറച്ചും മൈദാ മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ, ഏകദേശം ഒരു ടേബിൾ സ്പൂൺ നിറച്ച് വേണ്ട ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു നുള്ളു സോഡാപ്പൊടി, രണ്ടര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കായപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ നിറച്ചും പെരിഞ്ചീരകം എടുത്ത് ചതച്ച് ചേർത്തത്. ഇത് ഇത്രയും അല്പം വെള്ളമൊഴിച്ച് നല്ല കട്ടിക്ക് കുഴച്ചെടുക്കാം. അല്പം വീതം വെള്ളമൊഴിച്ച് നല്ല കട്ടിക്ക് വേണം കുഴച്ചെടുക്കേണ്ടത്. ഏകദേശം ഒരു മുന്നൂറ് എം എൽ വെള്ളം ഉപയോഗിച്ച് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല കട്ടിക്ക് ഇതാ ഇതുപോലെ വേണം കുഴച്ചെടുക്കാൻ. കൂടുതൽ ലൂസാവാൻ പാടില്ല, കാരണം ഉള്ളിയിട്ട് ഉള്ളിയിൽ നിന്നും വെള്ളം ഇറങ്ങി മാവെങ്കിൽ ലൂസായി പോകും. ഇതുപോലെ കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നാല് പച്ചമുളക് ചെറുതായി നുറുക്കിയത്, കറിവേപ്പില ഒരു അഞ്ച് തണ്ട് കറിവേപ്പില മുറിച്ചിട്ടത്, നീളത്തിൽ അരിഞ്ഞു വെച്ചിരുന്ന നാല് വലിയ സവാള അരിഞ്ഞത്, ഇതെല്ലാം കൂടി ഒരുമിച്ച് തട്ടി നമുക്ക് മിക്സ്. ഉള്ളി ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇളക്കി ഇട്ട് കൊടുക്കണം. ഇതുപോലെ പിരിച്ചിട്ട് കൊടുക്കുമ്പോൾ മാവെല്ലാം മിക്സായി നല്ല പെർഫെക്റ്റായിട്ട് ഉള്ളിവട ചുട്ടെടുക്കാൻ കഴിയും.
ഇനി ഉള്ളിയെല്ലാം ഈ മാവ് നല്ലവണ്ണം മിക്സ് ചെയ്ത് മിക്സാക്കി എടുക്കുക. നമ്മൾ ഉള്ളിയെല്ലാം കൂടി നല്ലവണ്ണം മിക്സ് ചെയ്ത് വച്ചിട്ടുണ്ട്. ദാ ഇതുപോലെ കൈ കൊണ്ട് തന്നെ നല്ല മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ചെയ്ത് എടുക്കുക. ഇത് കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വച്ചിരിക്കണം. ഒരു മണിക്കൂർ വരെ വച്ചിട്ട് പിന്നീട് ചുട ചുട്ടെടുക്കുന്നതാണ് നല്ലത്. കുറഞ്ഞ പക്ഷം അരമണിക്കൂറെങ്കിലും വച്ചിരുന്നിട്ട് വേണം നമ്മൾ ചുടാൻ. എന്നാലേ ആ പാകത്തിന് Ullivada perfect ആയിട്ട് ലഭിക്കുകയുള്ളൂ. ഒരു മണിക്കൂർ വച്ചിരുന്നാലാണ് കൂടുതൽ നന്നായിരിക്കുന്നത്. അപ്പോൾ ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ചുട്ടെടുക്കാം. നമ്മൾ മാവ് ഉള്ളിയും എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു മണിക്കൂറായി. ഇനി ചൂടായ എണ്ണയിലേക്ക് വറുത്ത് കോരാം. പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവുമ്പോൾ ഓരോന്നായി ചുട്ടെടുക്കാം. നല്ലവണ്ണം മിക്സ് ചെയ്ത ശേഷം എണ്ണ ചൂടായിട്ടുണ്ട്. ഉപ്പ് നോക്കണമെന്നുള്ളവർക്ക് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. നല്ല ഇങ്ങനെ പ്രസ് ചെയ്ത് നമ്മൾ ഉള്ളിവടയ്ക്ക് എടുക്കാൻ പാടില്ല. കയ്യിൽ വെച്ച് ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് ഉരുട്ടി, ഒരുപാട് പ്രസ് ചെയ്യാതെ ഉരുട്ടി വേണം എടുക്കാൻ. എന്നിട്ട് ചൂടായ എണ്ണയിലേക്ക് ഓരോന്നോരോന്നായി എണ്ണ ചൂടായ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. Ullivada ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് വറുത്ത് കോരാവുന്നതാണ്. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഉള്ളിവടയെല്ലാം മറിച്ചിട്ടു. ഇനി മറു സൈഡും വെന്ത ശേഷം നമുക്ക് വറുത്ത് കോരാവുന്നതാണ്. Ullivada പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് കോരിയെടുക്കാവുന്നതാണ്.
നല്ല പെർഫെക്റ്റായിട്ട് ഈ രീതിയിൽ ഉള്ളിവട മാവ് മിക്സ് ചെയ്ത് ഉണ്ടാക്കുകയാണെങ്കിൽ പെർഫെക്റ്റായിട്ട് തന്നെ ഉള്ളിവട കിട്ടുന്നതാണ്. നമ്മുടെ ഉള്ളിവട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ വറുത്ത് കോരുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.